അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ ഒരു ഭർത്താവ് ഭാര്യയെ ത്വലാഖ് ചൊല്ലി. അപ്പോൾ ആ സ്ത്രീ ആ തലാഖ് ചൊല്ലിയതിന് ശേഷമുള്ള ഇദ്ദ തുടങ്ങിയിട്ടുണ്ട്. ആ ഇദ്ദ കാലാവധിയുടെ ഉള്ളിൽ തന്നെ അയാൾ മരിക്കുകയും ചെയ്തു. ആ പഴയ ഭർത്താവ് മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവരുടെ ഇദ്ദയുടെ കാലാവധി പിന്നീട് എങ്ങനെയാണ് നിർണ്ണയിക്കുക?
അല്ലാഹ്,
അതായത് ഇപ്പോൾ തലാഖുമായി ബന്ധപ്പെട്ട ആ ഇദ്ദ അതങ്ങനെ അങ്ങ് പൂർത്തീകരിച്ചാൽ മതിയോ, മരണപ്പെട്ടതും കൂടെ കൂട്ടി ദിവസങ്ങൾ കണക്കാക്കിയിട്ട്? അതല്ല, തലാഖിൻ്റെ ഇദ്ദ വേറെ ഒന്നും അതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ മരണപ്പെട്ടത് മുതലുള്ള ഇദ്ദ വേറൊന്നും ആയിട്ട് സ്വീകരിക്കേണ്ടതുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ശരിയായ രൂപം എന്ന് ഉസ്താദ് വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്.
ഒരാള് ഭാര്യയെ ത്വലാക്ക് ചൊല്ലി, ആ ത്വലാക്കിന്റെ ഇദ്ദ ഇരുന്ന് പൂർത്തിയാകുന്നതിൻ്റെ മുമ്പായിട്ട് അയാൾ മരിക്കുകയും ചെയ്താൽ അവിടുത്തെ നിലപാട് എങ്ങനെയാണ്? ത്വലാക്കിൻ്റെ ഇദ്ദ പൂർത്തിയാക്കണോ? പൂർത്തിയാക്കിയിട്ട് പിന്നെ വഫാത്തിന്റെ ഇദ്ദ വേറെ ഇരിക്കണോ? രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടണോ? ഇങ്ങനെയൊക്കെയുള്ള വിഷയം. ഇവിടെ ത്വലാക്ക് എന്ന് പറയുമ്പം ഏത് ത്വലാക്കാണ് ചൊല്ലിയത് എന്നുള്ളത് നോക്കണം. അതിനനുസരിച്ച് കൊണ്ടാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും വരിക. അതായത് ഇപ്പോൾ ത്വലാക്ക് എന്ന് പറയുമ്പം റജഇയായ ത്വലാക്കുണ്ട്, ബാഇനായ ത്വലാക്കുണ്ട്. തിരിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ത്വലാക്ക് ചെല്ലും. ഒന്നോ രണ്ടോ ത്വലാക്ക് ചെല്ലിയാൽ വീണ്ടും തിരിച്ചെടുക്കാൻ പറ്റും, ഇദ്ദന്റെ കാലയളവിൻ്റെ ഉള്ളിലായിട്ട് തിരിച്ചെടുക്കാൻ പറ്റും. അതല്ല മൂന്ന് ത്വലാക്കും ചൊല്ലി പിരിച്ചുവിട്ടു എന്നുണ്ടെങ്കിൽ അവിടെ ബാഇനായ ത്വലാക്കാണ്, അപ്പൊ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. അങ്ങനെ ആവുമ്പോൾ അവിടെ നിയമം മാറും. ഏതായാലും ഈ രണ്ട് വിഷയം, ഈ രണ്ട് ത്വലാക്ക് റജഇയാകട്ടെ ബാഇനാകട്ടെ രണ്ടും വെച്ചുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇത് വ്യക്തമായിക്കൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. തുഹ്ഫയുടെ എട്ടാം വാള്യം ഇതിൻ്റെ നാനൂറ്റി അറുപത്തി എട്ടാമത്തെ പേജിൽ കാണും. ഇദ്ദന്റെ ബാബിൽ നോക്കിയാൽ കാണും. വ ഇൻ മാത്ത അൻ റജഇയ്യത്തിൻ, കണ്ടോ, റജഇയായ ത്വലാക്ക് ചൊല്ലിയിട്ട് ആണ് നിൽക്കുന്നത്. അങ്ങനെയാണ് ആ സമയത്താണ് ഭർത്താവ് മരിക്കുന്നത് എന്നർത്ഥം. അതാണ് വൈൻ മാത്ത, ഭർത്താവ് മരിച്ച് എപ്പോ അൻ റജഇയ്യത്തിൻ തിരിച്ചെടുക്കാൻ പറ്റും, ഒന്നോ രണ്ടോ ത്വലാക്ക് ചൊല്ലിയിട്ടുള്ളൂ. അങ്ങനെയാകുമ്പം ഇൻതഖലത്ത് ഇലാ ഇദ്ദത്തി വഫാത്തിൻ, വശകത്തത്ത് ബഖിയത്തു ഇദ്ദത്തി ത്വലാഖി, ത്വലാഖിന്റെ ഇദ്ദ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് വഫാത്തിന്റെ ഇദ്ദ തുടങ്ങണം, നാലു മാസം പത്ത് ദിവസം. അപ്പൊ അതുവരെ ഇദ്ദയിരുന്നു കൂട്ടൂല. ഇപ്പൊ ഒരു ഉദാഹരണം, മുപ്പത് ദിവസം ഒരു മാസം ഇദ്ദയിലാണ്, റജായിയ ത്വലാഖ തിരിച്ചെടുക്കാൻ പറ്റിയിരുന്നു, ഒന്നോ രണ്ടോ ത്വലാഖ ചൊല്ലിയിട്ടുള്ളൂ, പക്ഷെ അത് തിരിച്ചെടുത്തിട്ടൊന്നുമില്ല. ആ ഒരു സമയത്ത് ഒരു മാസം കഴിയുകയും ചെയ്തു. ആ സമയത്താണ് ഭർത്താവ് മരിക്കുന്നതെങ്കിൽ അയാൾ അവളുടെ ഭർത്താവ് തന്നെയാണ്. അപ്പൊ ആ ഭർത്താവ് മരിക്കുമ്പം ആ ഒരു മാസം ഇദ്ദയിരുന്നു കൂട്ടൂല, നേരെ മറിച്ച് വഫാത്തിന്റെ ഇദ്ദ അവിടെ മുതൽക്ക് തുടങ്ങണം, നാല് മാസം പത്ത് ദിവസം ഇരിക്കന്നെ വേണ്ടി വരും. മനസ്സിലായില്ലേ? ഇനി അതല്ല, ഔ അൻ ബാഇനിൻ, അതാ ബാഇനായ ത്വലാഖ ചൊല്ലിയത്, തിരിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ത്വലാഖാണ്, മൂന്ന് ത്വലാഖും ചൊല്ലി പിരിച്ചുവിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഫലാ തൻതഖിലു ഏ ബൽ തുക്കമ്മിലു ഇദ്ദത്തു തലാഖ് ഉണ്ടോ, അവിടെ പിന്നെ വഫാത്തിന്റെ ഇദ്ദ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദയിലേക്ക് നീങ്ങൂല, ആ ത്വലാഖിന്റെ ഇദ്ദ അങ്ങ് പൂർത്തിയാക്കും. കാരണം എന്താ? ലി അന്നഹ ലൈസത്ത് സൗജത്തൻ, ഈ സ്ത്രീ ഇയാളുടെ ഭാര്യയല്ലല്ലോ, ഇപ്പോ ഇപ്പൊ ഭാര്യയല്ല. മൂന്ന് തലാഖും ചൊല്ലലോട് കൂടെ അവിടെ പിരിച്ചിട്ടില്ലേ, ഇനി അവിടെ എന്ത് ഭാര്യ? അപ്പൊ അതില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ ത്വലാഖിന്റെ ഇദ്ദേ ഉള്ളൂ. ആ ത്വലാഖിന്റെ ഇദ്ദ അങ്ങ് പൂർത്തിയാക്കിയാൽ മതി, വഫാത്തിന്റെ ഇദ്ദെന്നില്ല അവിടെ. ഭർത്താവായിരുന്നു, ത്വലാഖ് ചൊല്ലി മൂന്ന് തലാഖും ചൊല്ലി പിരിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോ ഒന്നോ രണ്ടോ മാസോ ഒക്കെ ഇദ്ദയിലാണ്, ആ സമയത്താണ് മരിക്കുന്നതെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് ബാക്കി ആ ത്വലാഖിന്റെ ഇദ്ദ എത്ര ബാക്കി ഉണ്ടാകുക, അതങ്ങ് പൂർത്തിയാക്കുക, അല്ലാതെ വേറൊന്നുമില്ല. അതിന് കാരണം പറഞ്ഞല്ലേ അന്നഹ ലൈസത്ത് സൗജത്തൻ, നിലവിലുള്ള അവൾ അവൾ ഭാര്യയല്ല. നേരെ മറിച്ച് ആദ്യം അങ്ങനെയല്ല, ഭാര്യയായിരുന്നു, തിരിച്ചെടുക്കാൻ പറ്റിയിരുന്നു. അങ്ങനെ രണ്ട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോ ത്വലാക്ക് എന്ന് പറയുമ്പം ബായിനായ ത്വലാക്കാണോ റജഇയായ ത്വലാക്കാണോ നോക്കണം. തിരിച്ചെടുക്കാൻ പറ്റുന്ന ത്വലാക്കിലാണ് എന്നുണ്ടെങ്കിൽ ആ പറയുന്ന സ്ഥലത്ത് നിർത്തി വെച്ചുകൊണ്ട് ബാക്കി വഫാത്തിന്റെ ഇത് തുടങ്ങണ്ടും. തിരിച്ചെടുക്കാൻ പറ്റാത്ത ത്വലാക്കാന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒന്നും നോക്കൊന്നും വേണ്ട, എങ്ങനെയാണോ പോകുന്നത് ത്വലാക്കിന്റെ ഇത് അങ്ങ് പൂർത്തിയാക്കിയാൽ മതി. ഈ വിഷയത്തിൽ മഹാനായ റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിലും അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഖത്തീബ് ഷർബീനി തങ്ങളും മുനീമുത്താജിലും എല്ലാ പണ്ഡിതന്മാരും ഈ വിഷയത്തിൽ ഇത്തിഫാഖ് നിലക്ക് തന്നെ പറയുന്നതൊക്കെ കേട്ടോ.